Hello dears, welcome back to Milana Designs. എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? ഇന്ന് വീക്കെൻഡ് ഒക്കെയാണ്. അപ്പോൾ ഒരു ഹാപ്പി വീക്കെൻഡ്. 2 ദിവസം ഇനി അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു കുഞ്ഞ് സെയിൽ വീഡിയോ കാണാം. ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഓർഡേഴ്സ് വാട്സപ്പ് ത്രൂ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ഇഷ്ടമുള്ളതിലേക്ക് സെൻഡ് ചെയ്യാം. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും പോസ്റ്റലിന്. നമ്മുടെ ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ DTDCക്ക് എക്സ്ട്രാ 40 റുപ്പീസ് ചാർജ് വരും. പോസ്റ്റിലാണെങ്കിൽ ഓൾ ഇന്ത്യ 40 ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഡാമേജസ് ഒന്നുമില്ല. എല്ലാം ഇതിനകത്ത് നമ്മൾ പ്രീമിയം ബ്രാൻഡഡ് കുർത്തീസും ബഡ്ജറ്റ് ബൈ കുർത്തീസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആര് മേടിച്ചാലും മേടിക്കുന്നവർക്ക് ഓഫർ സെയിൽ വരുമ്പോൾ 100%, മോർ ദാൻ 100% വാല്യൂ ആണ്. അങ്ങനെ ഇപ്പോൾ ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്ന കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്, പ്രൊഡക്റ്റ് വരുമോ, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഓഫർ വീഡിയോസ് ട്രൈ ചെയ്ത് റെഗുലർ കസ്റ്റമറായ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓഫർ സെയിൽ വീഡിയോ ഒക്കെ വരുമ്പോൾ ഒരു പ്രൊഡക്റ്റൊക്കെ ഒന്ന് മേടിച്ച് നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും. എല്ലാവരുടെയും സപ്പോർട്ടും നന്ദി. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്ത ഒരാൾക്ക് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇൻസ്റ്റാ പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. ആരാണ് വിന്നറും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു കുർത്തി ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ കാണാൻ പോകുന്ന ഫസ്റ്റ് വൺ വരുന്നത് ഇപ്പം നല്ല ട്രെൻഡിങ്ങിൽ പോകുന്ന ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. അപ്പം മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ടിഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഇതിനകത്തോട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്, പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. സൂപ്പർ ഫിനിഷിങ്ങിൽ ഏറ്റവും നല്ല ഭംഗിയിൽ ആൻറ്റി കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് സീക്വൻസ് വർക്കും യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് വർക്കാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ബ്രാൻഡഡ് കുർത്തിയാണ്. സൈസ് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ് ആണ് സൈസ് വരുന്നത്. സ്മോൾ തൊട്ട്, അതായത് 36 തൊട്ട് 40 വരെയാണ് ഇതിനകത്ത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ കട്ട് സൈസ് ആയിരിക്കും. സ്മോൾ തൊട്ട് 3XL വരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ട് സമാധാനമായിട്ട് ഓർഡർ ചെയ്താൽ മതി. ക്ലിയറൻസ് സെയിലാണേലും അത്യാവശ്യം സ്റ്റോക്ക് നമ്മുടെ അടുത്തുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് കോഫി ബ്രൗൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഞാൻ ഈ കാണിക്കുന്നത് സ്മോൾ സൈസ് ആണ് കേട്ടോ. ഇപ്പൊ ലൈറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് വീഡിയോയ്ക്ക്. ലൈറ്റ് ഇല്ലാണ്ട് പറ്റത്തില്ല ഒരിക്കലും. കളറോ കാര്യങ്ങളോ ഒന്നും കസ്റ്റമറിലേക്ക് കൺവേ ആവത്തില്ല. അതുകൊണ്ടാണ് ലൈറ്റ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ലൈറ്റിന്റെ കൊണ്ടാണ് നിങ്ങൾക്കൊരു ഓവറായിട്ടുള്ള തിളക്കം ഫീൽ ചെയ്യുന്നത്. പക്ഷേ മിനിമൽ തിളക്കമുള്ളൂ, നമുക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുവാണ്, അപ്പോൾ ഒരു ട്രഡീഷണൽ വെയർ ഔട്ട്ഫിറ്റ് ആയിട്ട് ടിഷ്യൂ കുർത്തീസ് എപ്പോഴും നല്ലതാണ്. ഇത് സ്മോൾ സൈസ് ആണ് കാണിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. MRP around 690 something ആയിരുന്നു. നമ്മുടെ ഓഫർ റേറ്റ് സ്മോൾ തൊട്ട് ലാർജ് വരെ ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല. പർച്ചേസ് റേറ്റിലും കുറഞ്ഞ റേറ്റിൽ കുർത്തീസ് നമുക്ക് എപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് ഓഫറിനൊക്കെ റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കറിയാം, പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റിൽ കുർത്തീസ് മേടിക്കാൻ പറ്റുന്ന ചാൻസ് ആണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 480, 480 എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള അടിപൊളി കുർത്തി പിന്നെ കോട്ടൺ ലൈനിങ്. ഈ ഒരു ഹാൻഡ് വർക്കിനാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ല മാർക്ക് കൊടുക്കേണ്ടത്. അത്രയും നല്ല ഹാൻഡ് വർക്കാണ്. അപ്പം 480. ഇതിനൊരു കളറും കൂടെ അവൈലബിൾ ആണ്. നല്ലൊരു റസ്റ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതും വന്നിരിക്കുന്നത് സ്മോള് തൊട്ട് ലാർജ് വരെയാണ്. അതായത് 36 തൊട്ട് 40 വരെയാണ്. Side slitted straight cut tissue ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. രണ്ട് കളേഴ്സും സൂപ്പറാണ്. കോഫി ബ്രൗണും ഉണ്ട്, റസ്റ്റ് ഷെയ്ഡും ഉണ്ട്. പ്രീമിയം ഹാൻഡ് വർക്കാണ് സ്പെഷ്യാലിറ്റി. ഓഫർ റേറ്റ് വരുന്നത് 480. അത്യാവശ്യം നല്ല പ്രീമിയം ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് ഫാബ്രിക്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയിലാണ് അതിൻ്റെ അകത്തെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. എ ലൈൻ കട്ടാണ്. 47 ഇഞ്ചസ് ലെങ്ത് കിട്ടും. നല്ലൊരു ഫേസ് ബ്രൈറ്റനിങ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ചസ് ലെങ്ത്, ഫുൾ ലെങ്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ ഓഫർ റേറ്റ് വാവ് പ്രൈസ് ആണ് 599. നമ്മൾ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എ ലൈൻ ആണ്. സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. സൂപ്പർ ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്ക്. മീഡിയം മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ്, ഇതൊക്കെ സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആണ്, 599. നെക്സ്റ്റ് വരുന്നത് ഒരു പ്രീമിയം ബ്രാൻഡഡ് കുർത്തി ബഡ്ജറ്റ് റേറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ. ഓഫീസിലൊക്കെ എന്നും പോകുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഓറഞ്ച് ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ആ ഒരു ക്വാളിറ്റി നോക്കിയേ, ലൈനിങ്ങിന്റെ ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. സ്റ്റിച്ചിങ്ങും സൂപ്പറാണ്. ക്രോഷോ ലേസ് വർക്ക് നല്ല ഭംഗിയായിട്ട് യോക്കിലേക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിന് എൻഡിലേക്കും എൽബോ പോർഷനിലായിട്ടും ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രീമിയം, അതായത് 1000 എബോ റേറ്റിൽ വരുന്ന കുർത്തീസിന്റെ സെയിം സ്ലീവ്സിന്റെ വർക്കാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. 46 to 47 inches length കിട്ടും. അടിപൊളി material quality. Only large size available. Offer rate 599. Next വരുന്നത് also a premium branded kurti. നല്ല മെറ്റീരിയലാണ്. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ സെയിം ആണ്. എത്ര പ്രാവശ്യം വാഷ് ചെയ്തെന്നറിയോ? ഒരു കംപ്ലൈൻറ്റും ഇല്ല, ചുരുങ്ങി ഷ്രിങ്കേജ് ഇല്ല, നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ സെയിം തന്നെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നമ്മുടെ റേറ്റ് അറൗണ്ട് 860 ആയിരുന്നു. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡ്, കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് reddish maroon shade, pure Ajrakh patch കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആണ്. Premium quality lining and stitching ഉണ്ട്. ലാർജ് എക്സൽ മാത്രമേ ഉള്ളൂ. അടിപൊളി ഓഫറാണ്. 670, 670 മസ്റ്റ് ബൈ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പേഴ്സണലി പർച്ചേസ് ചെയ്ത് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ബുട്ടാസ് ആണ്, ഓൾ ഓവർ ബുട്ടാസ്. പ്രീമിയം ക്വാളിറ്റി കോട്ടാ സിൽക്കാണ് മെറ്റീരിയൽ. യോക്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് with mirrors and beads. Miss ചെയ്യരുത്, കിട്ടുന്നവർ ലക്കിയാണ് കേട്ടോ. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്.
നമ്മുടെ MRP 890 ആയിരുന്നു. അപ്പം ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് 720. ഒന്നോ രണ്ടോ പീസ്, ലാർജ് സൈസ്, 890 ഉള്ള പ്രൊഡക്റ്റ് 720 ആണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്, ഹൈലി റെക്കമെൻഡഡ് ആണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറി റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ബനാറസി മെറ്റീരിയലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. പാനൽ കട്ട് അനാർക്കലിയാണ്. അനാർക്കലി മോഡലിനേക്കാളും കൂടുതൽ ഒരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന പാനൽ കട്ട് കുർത്തിയാണ്. യോക്കിൽ നിന്നാണ് പാനൽസ് പോയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സെമി ബനാറസി ഫാബ്രിക്കിൽ കോപ്പർ സെറി വീവിങ്സ് ആണ്. കളർ വന്നിരിക്കുന്നത് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. 47 ഇഞ്ചസ് ലെങ്തിൽ നല്ല ഫ്ലെയറിൽ കൊടുത്തിരിക്കുന്ന ലാർജ് സൈസ് കുർത്തിയാണ്. ഓഫർ റേറ്റ് വരുന്നത് 599. 840 ആയിരുന്നു MRP. ഇപ്പം കോഡ് സെറ്റ്സിന്റെയും top and bottom ready to wear സെറ്റ്സിന്റെയും ഒക്കെ കാലമാണ്. അപ്പം മീഡിയം സൈസിൽ നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് ബേസ് ആയിട്ട് വന്നിരിക്കുന്നു. യോക്കും റെഡിഷ് മെറൂൺ ആണ്. അതിലേക്ക് റെയിൻബോ ബീഡ്സിന്റെ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കാന്ത കോട്ടൺ ആണ്. 46 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. മീഡിയം മാത്രമേ ഉള്ളൂ. 890 ആയിരുന്ന MRP. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. അടിപൊളി ഐറ്റം, വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. ഓഫർ റേറ്റ് വരുന്നത് 780, 780 മസ്റ്റ് ബൈ ആണ് കേട്ടോ. വെറും 780 രൂപയ്ക്കാണ് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കിട്ടുന്നത്. അടുത്തത് നമുക്ക് നല്ല ചർച്ച് വെയർ ആക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം. ഇത് കണ്ടോ, ചിക്കൻ കാരി വർക്ക് ഇപ്പോൾ ട്രെൻഡ് ആണല്ലോ. ചിക്കൻ കാരി വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്ന കുർത്തിയാണ്. അടിപൊളി ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ no compromise. Beautiful chikankari work all over കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ്. 3/4 ഇല്ല, എൽബോ സ്ലീവ് ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ഇങ്ങനെ കട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പൊ ട്രെൻഡാണ് കേട്ടോ. നമ്മൾ ഇത് വീഡിയോ ചെയ്ത സമയത്ത് ചിക്കൻ കാരീസ് അത്ര ട്രെൻഡല്ല, പക്ഷെ ഇപ്പം ചിക്കൻ കാരിക്കാണ് അടി നടക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ കട്ട് വർക്കൊക്കെ ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തി. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. സൈസ് വരുന്നത് സ്മോൾ, മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ. അപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് 640. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഒരു പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. സോ ക്വാളിറ്റി, സ്റ്റിച്ചിങ് എല്ലാം അടിപൊളിയാണ്. എക്സ്പോർട്ട് ക്വാളിറ്റിയിലുള്ള കുർത്തീസാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1299, 1299, അതായത് 1300 രൂപയുടെ ഐറ്റം ആണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 880 ആണ്. സോ നമ്മൾ കൊടുത്ത ക്യാഷിനേക്കാട്ടിലും റേറ്റ് കുറഞ്ഞതാണ് നമ്മൾ കൊടുക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ചന്തേരി സിൽക്കാണ് കേട്ടോ. കളറ് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ടില്ല. ഒരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡാണ്, ഒരു ഗ്രീനിഷ് യെല്ലോ പേസ്റ്റൽ ചാർട്ട്.
ഇതിൻ്റെ സ്ലീവ്സ് ഒക്കെ ഒന്ന് നോക്കി, എന്നാ നല്ല രസമായിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ക്രോഷോ ലേസ് വാച്ച് വെച്ചിട്ട് നല്ല ഭംഗിയിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന സ്ലീവ്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. സ്ലിറ്റിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിലായിട്ടും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. കോളർ നെക്കാണ്. അപ്പം നിങ്ങൾക്ക് 1300-ൻ്റെ പ്രൊഡക്റ്റ് ആണ് 880 രൂപയ്ക്ക് കിട്ടുന്നത്. ചുമ്മാ ഞാൻ തള്ളുന്നതല്ല, നമ്മുടെ പർച്ചേസിന് നമ്മൾ കൊടുത്ത റേറ്റിനേക്കാൾ താഴ്ന്ന റേറ്റ് ആണ്. ഇതാ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ബട്ടൺസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 880 എന്ന് ഓർത്ത് ഒരിക്കലും ബാക്ക് ഔട്ട് ചെയ്യരുത്. ക്വാളിറ്റി അടിപൊളിയാണ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. സൈസ് വരുന്നത് സ്മോൾ തൊട്ട് XXL വരെ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 1300 റുപ്പീസിൻ്റെ കുർത്തിയാണ്. Small, medium, large and XL ആണ്. കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മിൻറ്റി ഗ്രീൻ ഷെയ്ഡാണ്. Beautiful shade. അതിനോട്ട് ഇത് ഇങ്ങനെ ഒരു സിൽവർ ഫോയിൽ വർക്കും ഒക്കെ പോകുന്നുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. കോളർ നെക്കാണ്. 1300 ആണ് നമ്മുടെ offer rate. 880, less than purchase rate. Small size ആണ് കാണിക്കുന്നത്. സ്മോൾ ടു XL miss ചെയ്തത്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല ഫീച്ചേഴ്സ് ഉള്ള സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓഫർ റേറ്റ് 880. കളറോടെ ഉണ്ട്. ഒരു ബേബി യെല്ലോ ഷെയ്ഡാണ്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ എത്ര വാഷ് ചെയ്താലും കളർ പോകത്തില്ല. സ്റ്റീൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. 1300 റുപ്പീസിൻ്റെ കുർത്തിയാണ്. Small, medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1300 നമ്മുടെ ഓഫർ റേറ്റ് ആണ്. 880 മിസ് ചെയ്യരുത്. ഒരുപാട് നല്ല നല്ല ഫീച്ചേഴ്സും നല്ല ഇതൊന്നും യൂണിക് പീസസ് ആണ്. എല്ലാവരും മേടിച്ച് ഉപയോഗിക്കുന്ന അത്രയും കുറേ ബൾക്കായിട്ട് ചെയ്ത് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരേ പാറ്റേൺ അല്ല, ഇതൊക്കെ ലിമിറ്റഡ് എഡിഷനിൽ പെട്ടുന്ന കുർത്തീസാണ്. സോ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 880. നെക്സ്റ്റ് വരുന്നത് 3XL സൈസാണ്. MRP 899. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 680. 680 എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, എന്തുമാത്രം താഴ്ന്ന റേറ്റാണ്. 900 റുപ്പീസിൻ്റെ branded kurti, offer rate 699. നല്ല ക്വാളിറ്റിയുള്ള സെമി സിൽക്ക് ഫാബ്രിക്, അടിപൊളിയായിട്ടുള്ള യോക്ക് ഫിനിഷ് കണ്ടോ, ഇതാണ് യോക്ക് വരുന്നത്. ക്രോഷോ ലേസ് പാച്ച് ഒക്കെ കൊടുത്ത് അങ്കരക്ക മോഡലിൽ ചെയ്തിരിക്കുന്നു. 3/4 സ്ലീവ്സ്, സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടും കോളർ നെക്കാണ്. ഓഫീസ് വെയർ ആക്കാൻ അടിപൊളിയാണ്. 3XL ആണ്. മിസ് ചെയ്യരുത് കേട്ടോ. പറ്റുന്നവരെല്ലാം മേടിക്കണം. ഞാൻ ഇത്രയൊക്കെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം ക്വാളിറ്റി ഉണ്ടെന്ന്.
നെക്സ്റ്റ് ഐറ്റം വരുന്നത് 1200 റുപ്പീസ്, ലാർജ് സൈസേ ഉള്ളൂ. നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്. ഇത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. ഞാൻ എന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. യോക്ക് ഏരിയയിലേക്ക്, അതായത് നെക്ക് ലൈനിലേക്ക് ഇങ്ങനെ നല്ല ഫിനിഷിംഗ് ഉള്ള ചെല്ല ഫ്ലവർ വർക്ക് ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നു. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു embroidery work multi colour thread വെച്ച് ഫ്ലോറൽ പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സെമി സിൽക്കാണ്. നല്ല രസമുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ വാഷൊക്കെ ചെയ്ത് നോക്കി, ഒരു കംപ്ലൈൻ്റ് ഇല്ല. ഷ്രിങ്കേജോ കളർ പോവോ ഒന്നും വന്നിട്ടില്ല. ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ലാർജ് ആണ്. 1300 ആണ്. റേറ്റ് വരുന്നത് 1200 ആണ്. ഓഫർ റേറ്റ് വരുന്നത് 880, 880. ഉറപ്പായിട്ടും വാങ്ങിച്ചു നോക്കണം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ആളെന്ന് പറയുന്നത് പ്യോർ കോട്ടൺ ആണ്. അതായത് pure soft cotton, mul cotton, pure mul soft cotton. നല്ല റേറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ റേറ്റ് വരുന്നത് 1500 ആണേ. കോളർ നെക്ക് കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് ഒരു ചെറിയ ഒരു സീക്വൻസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇത് വാഷ് ചെയ്യുമ്പോൾ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ്. ഒരു സ്പെഷ്യൽ പിസ്ത ഗ്രീൻ ആണ് shade. 1500, branded kurti, large size. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 880, 880 എന്ന് പറയുമ്പോൾ ഇത് ബ്രാൻഡിൻ്റെ റേറ്റ് ആണ് 1500. നമ്മൾ കൊടുത്ത പർച്ചേസ് റേറ്റിനേക്കാളും താഴ്ത്തിയാണ് നമ്മൾ ഓഫർ തരുന്നത്, 880. അടുത്തത് 1300 റുപ്പീസിൻ്റെ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. ഇതും സെമി സിൽക്കാണ് മെറ്റീരിയൽ. പിന്നെ എന്നാ, 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണ്. അപ്പോൾ നമ്മുടെ ഓഫർ റേറ്റ് 840, 840. അടുത്തത് വരുന്നത് ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. അടിപൊളി ഫീച്ചേഴ്സ് ആണ്. ഡ്യുവൽ ടോൺഡ് കുർത്തിയാണ് കേട്ടോ. ഡ്യുവൽ ടോൺ ആണ്. ഇത് കണ്ടോ? ആ യോക്കൊക്കെ നോക്കിയേ. നല്ല ഭംഗിയുള്ള പ്യോർ അജ്രക്ക് വെച്ചിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് sleeves. Side slitted straight cut, 47 inches length. 3XL ഇനി കിട്ടുന്നില്ല എന്ന് പരാതി പറയരുത്. ഓഫറിൽ 3XL ആണ്. കുറേ 3XL നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. MRP 890 approximately, എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഓഫർ റേറ്റ് വരുന്നത് 789, 789. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. ഡ്യുവൽ ടോൺ ആണ്. 789. നെക്സ്റ്റ് ഐറ്റം വരുന്നത് എക്സൽ മാത്രമേ ഉള്ളൂ. റേറ്റ് 1300. നല്ല രസമുണ്ട്. ഇതൊക്കെ പ്യുവർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. പ്യുവർ ആയിട്ടുള്ള കാന്താ കോട്ടൺ മെറ്റീരിയലിൽ ജാക്കറ്റ് മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. നല്ല quality, lining, stitching, everything perfect ആണ്. എക്സൽ മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 840, 840. മിസ് ചെയ്യരുത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി. പ്രീമിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് 1300-നെ കിട്ടത്തുള്ളൂ. നമുക്കിപ്പോൾ ഈ ഒരു പീസേ ഉള്ളൂ ബാലൻസ്. അതുകൊണ്ടാണ് 840-ന് തരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. റെഡി ടു വെയർ സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ത്രീ പീസ് പാനൽ ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പാണ്. മീഡിയം ലാർജ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സെറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അധികം കനമൊന്നുമില്ല. ഫെദർ ലൈറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സെൻറ്റർ പോർഷനിൽ കൂടെ ചെറിയ എംബ്രോയിഡറി വർക്ക് പോകുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളർ ഷെയ്ഡാണേ. പിന്നെ അതിന്റെ ബോട്ടം പീസ് വന്നിരിക്കുന്നത് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. അപ്രോക്സിമേറ്റ്ലി 39 ഇഞ്ചസ് ആയിരിക്കും ലെങ്ത് കിട്ടുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു ബോട്ടം. അതിന്റെ എൻഡിലേക്ക് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ കട്ട് കൊടുത്തിട്ടുണ്ട്. കാലൊക്കെ ഈസി ആയിട്ട് കയറാൻ വേണ്ടിയിട്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഒരു പെൻസിൽ ഫിറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടം. ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ക്രോഷോ ലേസ് പാച്ച് പോലെ സ്കാലപ്പ് ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന ചെറിയ എംബ്രോയ്ഡറി ദുപ്പട്ടയാണ്. ഇങ്ങനെ ഇട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ലെങ്തും വിഡ്ത്തും ആവശ്യത്തിനുള്ള അടിപൊളി ദുപ്പട്ട. റെഡി ടു വെയർ സെറ്റ്, അടിപൊളി കളർ ഷെയ്ഡ്. നമ്മുടെ റേറ്റ് 940 ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 840. 840-ക്ക് റെഡി ടു വെയർ സെറ്റ് ആണ് കേട്ടോ, മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് വരുന്നത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. യാതൊരു കംപ്ലയിൻസും ഇല്ല. പ്രീമിയം ക്വാളിറ്റി അനാർക്കലി കുർത്തിയാണ്. നല്ല രസമുള്ള അജ്രക് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, അടിപൊളി. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് യോക്കിലെ അതേ പാച്ച് കൊടുത്തിട്ടുണ്ട്. യോക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്കാണ്. ഇതൊന്നും ലോക്കലല്ല, premium quality hand work, Ajrakh material. ഒത്തിരി പേർക്ക് ഷോൾഡർ ഏരിയയിൽ നിന്ന് തന്നെ പാനൽസ് അടിച്ച് വരുന്ന കുർത്തീസ് ഒരുപാട് ഇഷ്ടമാണ്. 10 പാനൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. So it's a branded kurti. 48 inches നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, സ്ലീവ്സിന്റെ എൻഡിലേക്കും നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് അല്ല, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. നമ്മുടെ MRP വന്നിരുന്നത് 1180, 1180 ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 940. 940 രൂപയ്ക്ക് അജ്രക് മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന അടിപൊളി ബ്രാൻഡഡ് അനാർക്കലി കുർത്തി. യോക്കിലും സ്ലീവ്സിന്റെ എൻഡിലും വർക്കുണ്ട്. 48 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അടിപൊളി ചാൻസ് ആണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. മീഡിയം തൊട്ട് XXL വരെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം, ലാർജ് ആൻഡ് XL ആണ്. 1200 ആയിരുന്നു നമ്മുടെ MRP വന്നിരുന്നത്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡ്. യോക്ക് ഏരിയയിലേക്ക് പ്രീമിയം ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചീപ്പല്ല. സ്ലീവ്സിന്റെ എൻഡിലേക്കും പ്രീമിയം ഹാൻഡ് വർക്കാണ്. നമ്മുടെ ടോപ്പിന്റെ എൻഡിലേക്ക് യോക്കിലെ സെയിം അജ്രക് പാച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. 48 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. 10 പാനൽസിൽ ഫ്രണ്ടിലും ബാക്കിലും പാനൽസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഷോൾഡർ ഏരിയയിൽ നിന്നാണ് പാനൽസ് വന്നിരിക്കുന്നത്. 1280 സംതിങ് ആയിരുന്നു കേട്ടോ നമ്മുടെ റേറ്റ്. ഓഫർ റേറ്റ് ആണ് 940. മിസ് ചെയ്യല്ലേ.
അപ്പം പ്രീമിയം ബ്രാൻഡ്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിരുന്നു. മേടിക്കുന്നവർക്ക് 100% വാല്യൂ ആണ്. അതിനകത്ത് ഒരു കംപ്ലയിൻസും നിങ്ങൾക്ക് വരത്തില്ല. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്തതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കും. കമൻറ്റ് സെക്ഷനിൽ നിന്ന് ഞാനൊരു അഞ്ചാറ് പേരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു 10 പേരെ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് ലോട്ട് ഇട്ടെടുത്ത് വിന്നറിന് കുർത്തി ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.